Welcome to Shahi Effect.
ജർമ്മനിയിലേക്കുള്ള recruitment ഈ വർഷം 1000 പിന്നിടും. പി ശ്രീരാമകൃഷ്ണൻ. നോർക്ക ട്രിപ്പിൾ വിൻ ഏഴാം ഘട്ടം 250 പേരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയായ നോർക്ക ട്രിപ്പിൾ വിൻ കേരളയുടെ ഏഴാം എഡിഷനിൽ അഭിമുഖങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 250 പേരുടെ പട്ടിക നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിൽ www.norkaroots.org പ്രസിദ്ധീകരിച്ചു. അപേക്ഷ നൽകിയ 4200 അപേക്ഷകരിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 360 പേരാണ് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി നടന്ന അഭിമുഖങ്ങളിൽ പങ്കെടുത്തത്. ഇവരിൽ നിന്നുള്ള 250 പേരുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. ജർമ്മനിയിലെ ഫെഡറൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയുടെ കീഴിലുള്ള പ്ലേസ്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ നേരിട്ടെത്തിയായിരുന്നു അഭിമുഖം. ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായി 1000 പേരുടെ റിക്രൂട്ട്മെന്റ് എന്ന മികച്ച നേട്ടം ഈ വർഷം സാധ്യമാകുമെന്ന് Norka Roots residence vice chairman P Sreeramakrishnan അഭിപ്രായപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ടവർ ഗോയ്ത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ B1 വരെ പങ്കെടുക്കേണ്ടതാണ്. 9 മാസത്തോളം നീളുന്ന ഈ പരിശീലനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. ജർമ്മനിയിൽ നിയമനത്തിനു ശേഷം B2 level പരിശീലനവും ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും സൗജന്യമാണ്. ആദ്യ ചാൻസിൽ A2 അല്ലെങ്കിൽ B1 പാസ്സാകുന്നവർക്ക് 280 യൂറോ ബോണസിനും അർഹതയുണ്ട്. രജിസ്റ്റേർഡ് നഴ്സ് ആകുന്ന മുറയ്ക്ക് കുടുംബാംഗങ്ങളെയും കൂടെ കൊണ്ടുപോകുവാനുള്ള അവസരമുണ്ട്. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ കേരള. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഇന്ത്യയിൽ നിന്നും 1800 425 3939 എന്ന നമ്പറിൽ നിന്നും വിദേശത്തു നിന്നും 0091 8802 012345 എന്ന നമ്പറിൽ മിസ്ഡ് കോൾ സർവീസ് മുഖാന്തരം ബന്ധപ്പെടാവുന്നതാണ്. C Manilal, Public Relations Officer, Norka Roots, Thiruvananthapuram. www.norkaroots.org, www.norkaroots.kerala.gov.in.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.